ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരിൽ നിന്ന് പണം വാങ്ങുന്നുവെന്നായിരുന്നു ആലുവ ജോയിന്റ് RT ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ താഹിറുദ്ദീനെ കുറിച്ചുള്ള പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസ് DYSP ജയരാജന്റെ നേതൃത്വത്തിലുള്ള പരിശോധന. ആലുവ പാലസിന് സമീപത്ത് വെച്ച് 7000 രൂപ RT ഏജന്റിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ താഹിറുദ്ദീനെ സംഘം കൈയോടെ പിടികൂടി.
വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ താഹിറുദ്ദീൻ ഏജന്റുമാരുടെ കയ്യിൽ നിന്നിങ്ങനെ പൈസ കൈപ്പറ്റുന്നുണ്ട്, കൈക്കൂലിയായിട്ട് കൈപ്പറ്റുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു സർപ്രൈസ് ചെക്ക് നടത്തിയതാണിന്ന്.
കൈക്കൂലിയാണ്.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് 7000 രൂപ വാങ്ങുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തെ പിന്നെ ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ പിടിക്കുകയാണ് ഉണ്ടായത്. ആ കാര്യത്തിലേക്ക് ഒരു മിന്നൽ പരിശോധന നടത്തി പിടിച്ചു.
മിന്നൽ പരിശോധന നടത്തി.
അതിലേക്ക് ഇൻവെൻട്രി ഞങ്ങൾ തയ്യാറാക്കുക.
അപ്പോൾ ഇദ്ദേഹത്തിന്
തുടർ നടപടികൾ ഇനി വിജിലൻസ് കേസ്
തുടർ നടപടികൾ
ആരെ?
റിപ്പോർട്ട്.
നമ്മൾ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യും.
മോട്ടോർ വാഹന വകുപ്പിന് വിജിലൻസ് റിപ്പോർട്ട് നൽകുമെന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.